കൃഷ്ണ ഗുരുവായൂരപ്പ. ഭാഗവത കഥകളിൽ നമുക്കിന്ന് ദിവോദാസന്റെ കഥ കേൾക്കാം. ഭീമരഥൻ എന്ന കാശിരാജാവിന്റെ മകനാണ് ദിവോദാസൻ. ദിവോദാസന്റെ കുടുംബത്തിൽ നിന്നു തന്നെയാണ് കാശിരാജ്യത്തിന് ആ പേര് വന്നത്. രാജാവിന്റെ പ്രപിതാമഹന്റെ നാമധേയം കാശൻ എന്നായിരുന്നു. സ്വച്ഛന്ദമായിരുന്നു കാശന്റെ ഭരണകാലം. ആ കാലം മുതൽ ആ രാജ്യത്തെ പ്രജകളെ കാശികർ എന്നു വിളിക്കുന്നു. രാജ്യത്തെ കാശിരാജ്യമെന്നും. ഭീമരഥൻ വാനപ്രസ്ഥം സ്വീകരിച്ചപ്പോൾ ദിവോദാസൻ ഭരണത്തിലേറി. പൂർവചരിത്രങ്ങൾ അറിയാവുന്നതിനാൽ കാശനെപ്പോലെ സ്വച്ഛന്ദമായും ക്ഷേമതൽപരമായും രാജ്യം ഭരിക്കണമെന്ന് ദിവോദാസൻ തീരുമാനിച്ചു. അപ്രകാരം ഭരണവും തുടങ്ങി. അക്കാലത്ത് കാശിയിൽ ക്ഷേമകൻ എന്നു പേരുള്ള ഒരു രാക്ഷസൻ താമസിച്ചിരുന്നു. ദുഷ്ടനും അക്രമിയുമായിരുന്നു ക്ഷേമകൻ. ഭീമരഥൻ ഒരുവിധത്തിൽ അവനെ ഒതുക്കിയാണ് ഭരണം നടത്തിയത്. ദിവോദാസന്റെ പക്കൽ രാജ്യം വന്നപ്പോൾ രാക്ഷസൻ കൂടുതൽ ശക്തനായി. ക്ഷേമകന്റെ ആളുകൾ ഗ്രാമവാസികളെ പീഡിപ്പിച്ചു തുടങ്ങി. അവരുടെ വസ്തുവകകളും പശുക്കളും രാക്ഷസന്റെ ആൾക്കാർ കൈവശമാക്കി. ഇംഗിതത്തിന് വഴങ്ങാതെ സ്ത്രീകളെ കൊന്നു കുഴിച്ചുമൂടി. നഗരത്തിലെ സാമ്പത്തിക സ്ഥാപനങ്ങൾ കുത്തിക്കവർന്നു. നാട്ടിൽ അരാജകത്വം വളർന്നു. ജനങ്ങൾ ദിവോദാസന്റെ മുമ്പിൽ പരാതികളുമായി ചെന്നു. അവൻ നടത്തിയ ദുർനീതികളെ വിസ്തരിച്ചു കേൾപ്പിച്ചു. എല്ലാം കേട്ടിരുന്ന രാജാവ് ഒരു തീരുമാനത്തിലെത്തി. രാക്ഷസനെ എങ്ങനെയും നശിപ്പിക്കുക. ദിവോദാസൻ അടുത്ത ദിവസം തന്നെ രാക്ഷസന്റെ കൊട്ടാരത്തിലെത്തി. രാജകൊട്ടാരത്തെക്കാളും വലിയ ഗോപുരങ്ങളോടുകൂടിയ ഒരു വെൺമണി സൗധം. അനേകം പട്ടാളക്കാർ. രാജാവിന്റെ സൈന്യം രാക്ഷസന്റെ കൊട്ടാരം ഉപരോധിച്ചത് അവരറിഞ്ഞില്ല. പെട്ടെന്ന് യുദ്ധം തുടങ്ങി. കോട്ടകൾ ഇടിച്ചു നിരത്തി. ദിവോദാസന്റെ സൈന്യം ഉള്ളിലേക്ക് കയറിയപ്പോൾ രാക്ഷസൻ പരിഭ്രമിച്ചു. പൊടുന്നനെയുള്ള ആക്രമണമായതിനാൽ സൈന്യങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രമിച്ചു. കിട്ടിയ ആയുധങ്ങളുമായി അവർ പൊരുതുവാൻ തുടങ്ങിയപ്പോഴേക്കും മരണനൃത്തം തുടങ്ങിയിരുന്നു. ദിവോദാസൻ കൊട്ടാരത്തിലെ കൊത്തളത്തിലെത്തി. മദിരയിൽ മയങ്ങിയ മദിരാക്ഷികളുമായി നൃത്തോത്സവം നടത്തുകയായിരുന്നു ക്ഷേമകൻ. വെളിയിൽ നടന്നതൊന്നും അവൻ അറിഞ്ഞില്ല. നൃത്തമണ്ഡപത്തിലെ ഉത്സവം മനസ്സിലാക്കിയ രാജാവ് മണ്ഡപത്തിലേക്ക് നാനാവശത്തുനിന്നും അനേകം സൈന്യം ഒന്നിച്ചു കയറുവാൻ ആജ്ഞാപിച്ചു. നിമിഷത്തിനുള്ളിൽ എല്ലാ വാതിലുകളും വിറച്ചുവീണു. രാക്ഷസൻ അലറിക്കൊണ്ട് എഴുന്നേൽക്കുമ്പോഴേക്കും അനേകം സൈന്യങ്ങൾ ആ മണ്ഡപത്തിൽ കയറിയിരുന്നു. മദിരാക്ഷികളും മദ്യവും അവിടെ ചിതറി. രാക്ഷസൻ പരിഭ്രമിച്ചു. അതിനിടയിൽ ദിവോദാസന്റെ വാൾ അവന്റെ കഴുത്തിൽ ആഞ്ഞു പതിച്ചു. ക്ഷേമകൻ അലർച്ചയോടെ വീണു. രാക്ഷസൻ മരിച്ച വിവരം കാട്ടുതീ പോലെ പരന്നു. രാജ്യം ആഹ്ലാദനൃത്തം ചവിട്ടി. അപ്പോഴാണ് കൂനിന്മേൽ കുരുപോലെ മറ്റൊരു വാർത്ത വന്നുവീണത്. ഹേഹയരാജാവായ ഭദ്രശ്രേണ്യൻ കാശി ആക്രമിക്കാൻ വരുന്നു. ഭദ്രശ്രേണ്യൻ നല്ല സൈന്യബലമുള്ള രാജാവാണ്.
ചതുരംഗപ്പടയിൽ അശ്വസേനയാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രബലമായിട്ടുള്ളത്. കറുത്ത കുതിരകൾ. ശക്തിയിലും ചാട്ടത്തിലും ഓട്ടത്തിലും അവ മുൻപന്തിയിൽ തന്നെ. ദിവോദാസൻ തന്റെ മന്ത്രിമുഖ്യരുമായി ആലോചിച്ചു. "എന്തായാലും യുദ്ധം ചെയ്യുക. വിജയമോ പരാജയമോ വരട്ടെ. തന്ത്രപരമായ നീക്കങ്ങളിലൂടെ മുന്നേറിയാൽ വിജയിക്കും. " രാജാവ് പറഞ്ഞു. അദ്ദേഹം തുടർന്നു: "ഒളിച്ചോടാൻ ഭാവമില്ല. കാശിയുടെ ഭൂമിശാസ്ത്രം അവർക്കറിയില്ല. ഗംഗയുടെ തീരത്ത് വെച്ച് എതിർക്കണം. ഇപ്പോൾ വേനൽക്കാലമാണ്. ഉച്ചയാവുമ്പോൾ മണൽ പഴുക്കും. ആ സമയത്ത് നിൽക്കുവാൻ ഭദ്രസേനന്റെ പടയ്ക്ക് കഴിയില്ല. അവർ പിന്തിരിയും. പിന്നെ വേണ്ടതെന്താണെന്നാലോചിക്കാം. " ദിവോദാസൻ ഗംഗയുടെ തീരത്ത് വെച്ച് തന്നെ ശത്രുനിരയെ തടഞ്ഞു. ചുട്ടുപഴുത്ത മണൽത്തീരം ഭദ്രസേനന്റെ സൈന്യങ്ങൾക്ക് ഹിതമല്ലായിരുന്നു. അസഹ്യമായ താപം അവരെ വല്ലാതെ തളർത്തി. ഈ സമയം ദിവോദാസന്റെ സൈന്യം മുന്നേറി. ഭദ്രസേനൻ പിന്നിലേക്കിറങ്ങാൻ തുടങ്ങിയപ്പോൾ അവിടെയും തടഞ്ഞു. ഭദ്രസേനന്റെ 100 സഹോദരന്മാർ യുദ്ധത്തിൽ പങ്കെടുത്തു. അവർ ദിവോദാസനെ വളഞ്ഞു. രാജാവ് സംയമനചിത്തത്തോടും സൂക്ഷ്മദൃഷ്ടിയോടും കൂടി യുദ്ധം തുടർന്നു. ദിവോദാസൻ യുദ്ധത്തിൽ തന്ത്രത്തിനു പ്രാധാന്യം നൽകി. ഭദ്രസേനന്റെ സഹോദരന്മാരെ മണൽക്കൂനയ്ക്ക് മുമ്പിലാക്കി. പെട്ടെന്ന് ദിവോദാസൻ പരിച കൊണ്ട് മണ്ണു വാരിയെറിഞ്ഞു. ചൂടുമണ്ണ് അവരുടെ കണ്ണിലും വായിലും കയറി. പരിഭ്രമിച്ച് ചിതറിയ ഭദ്രസേനന്റെ സഹോദരന്മാരെ ദിവോദാസൻ പറന്നുവെട്ടി. ഓരോരുത്തരും മരിച്ചുവീണു. നിമിഷം കൊണ്ട് 100 പേരെയും രാജാവ് കൊന്നിട്ടു. യുദ്ധരംഗം രക്തപ്രളയമാക്കി. ഗംഗയുടെ മണൽ ചുവന്നു. ഭദ്രസേനൻ പിന്നെ നിന്നില്ല. ഹേഹയത്തിലേക്കു രക്ഷപ്പെട്ടു. വിജയത്തോടെ രാജാവ് കൊട്ടാരത്തിലെത്തി. രാജ്ഞി കുങ്കുമം തൊട്ട് ചന്ദനം ഉഴിഞ്ഞ് കുമിഞ്ചാൽ പുകച്ച് സ്വീകരിച്ചു. വിശുദ്ധനായ രാജാവ് പുരോഹിതനിൽ നിന്നും രാജ്യം വാങ്ങി ഭരണം തുടങ്ങി. അക്കാലത്ത് കുംഭകൻ എന്ന മുനി കാശിയിലെത്തി. കുംഭകമുനി വിശേഷരീതിയിലുള്ള സ്വഭാവത്തോടുകൂടിയ ഒരു വ്യക്തിയാണ്. സായാഹ്നത്തിൽ ഏതെങ്കിലും രാജകൊട്ടാരത്തിൽ യാത്രയ്ക്കിടയിൽ എത്തിച്ചേരുകയാണെങ്കിൽ അവിടെ 1000 വർഷം തപസ്സു ചെയ്യുക എന്നത് കുംഭകന്റെ നിർബന്ധമായിരുന്നു. ദിവോദാസന്റെ കൊട്ടാരത്തിൽ മുമ്പ് എത്തിയത് ഒരു സായാഹ്നത്തിലായിരുന്നു. നിഷ്ഠ പാലിക്കാൻ 1000 വർഷം അവിടെയിരുന്ന് തപസ്സു ചെയ്യാൻ തീരുമാനിച്ചു. കൊട്ടാരത്തിന് അല്പം അകലെ നദിയുടെ തീരത്ത് വളർന്നു പന്തലിച്ച ഒരു അരയാലിന്റെ ചുവട്ടിൽ കുംഭകൻ ആശ്രമം സ്ഥാപിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു. ഈ കാലത്ത് വാരണാസിയിൽ ഒരു ക്ഷാമം വന്നു. നാട് മുഴുവൻ ഉണങ്ങിക്കരിഞ്ഞു. എന്നാൽ കുംഭകന്റെ ആശ്രമപ്രദേശം മാത്രം ശീതളകോമളമായി കാണപ്പെട്ടു. മുനിയുടെ പ്രഭാവം കൊണ്ടാണ് അവിടെ പുല്ലും വെള്ളവും സമൃദ്ധമായി കണ്ടത്. കാശിയിലെ ഗോപന്മാർ പശുമേയ്ക്കുവാൻ പലപ്പോഴും ഇവിടെ വന്നിരുന്നു. ഒരു ദിവസം അവർ പശുക്കളെ ആട്ടിത്തെളിച്ചുകൊണ്ട് പോകുന്ന കൂട്ടത്തിൽ മനഃപൂർവം മുനിയുടെ പശുക്കളെയും കൂടെ കൊണ്ടുപോയി. സന്ധ്യയായിട്ടും പശുക്കളെ കാണാഞ്ഞ് കുംഭകൻ അന്വേഷിച്ചു. പശുക്കളെ ഗോപാലന്മാർ മോഷ്ടിച്ചതായി മനസ്സിലാക്കിയ ഉഗ്രകോപിയായ കുംഭകൻ കാശി നശിക്കട്ടെ എന്നു ശപിച്ചു. എന്നിട്ട് ശിഷ്യന്മാരോടൊത്ത് സ്ഥലം വിട്ടു. വിവരമറിഞ്ഞ ദിവോദാസൻ ഏറെ വേദനിച്ചു. ദിവോദാസന്റെ ജീവിതത്തിനു തന്നെ വലിയ മാറ്റം വന്നു. മഹർഷിയെ കാണാനും ശാപമോക്ഷം വാങ്ങാനും ഏറെ ശ്രമിച്ചു. അത് നടക്കാതെ വന്നപ്പോൾ രാജാവിന് വലിയ ക്ലേശമുണ്ടായി.
പുരോഹിതനും അദ്ദേഹത്തോട് പറഞ്ഞു. "രാജൻ, കുംഭകമഹർഷി നമ്മുടെ രാജ്യത്തു വന്ന് തപസ്സനുഷ്ഠിച്ചിട്ട് അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ആദരിച്ചുവോ എന്നു സംശയം. നാം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഗോപാലന്മാർ അദ്ദേഹത്തിന്റെ പശുക്കളെ മോഷ്ടിക്കുമായിരുന്നില്ല. നമ്മുടെ ഭാഗത്തുനിന്നും വന്ന അപരാധമാണിതിനെല്ലാം കാരണം. പറഞ്ഞിട്ട് കാര്യമില്ല. രാജ്യം നശിച്ചതു തന്നെ. " പുരോഹിതനോട് ദിവോദാസൻ ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം ഏകാന്തതയിലേക്കു മാറി. ദിവസത്തിലേറെ സമയം ഭജനമുറിയിൽ കഴിച്ചുകൂട്ടി. പ്രാണായാമം ശീലിച്ചു. ജടയും മുടിയും വളർന്നു. ഏകാന്തതയെ സ്നേഹിച്ച രാജാവ് ഒരിക്കൽ മാത്രം ആഹാരം കഴിച്ച് തപസ്സിൽ മുഴുകി. ക്രമേണ അതും നിർത്തി ഗംഭീര തപസ്സിലായി. ആ കാലത്ത് ഗംഗ കരകവിഞ്ഞു. ശാപം ഫലിക്കുകയാണോ? പുരോഹിതനും മന്ത്രിമാരും അത്ഭുതത്തോടെ ദിവോദാസന്റെ മുറിയിലേക്കോടി. പ്രളയജലം എല്ലാം മുക്കി. കാശി നശിച്ചുകൊണ്ടിരുന്നു. എവിടെ രാജാവ്? എല്ലാരും ദിവോദാസനെ അന്വേഷിച്ചു. രാജാവ് ഗ്രാമങ്ങൾ കടന്നു നടക്കുകയായിരുന്നു അപ്പോൾ. പ്രളയജലം രൂക്ഷമായി. കാശി പൂർണ്ണമായി നശിച്ചു. ദിവോദാസ മഹാരാജാവ് തപസ്സു ചെയ്ത് രാജർഷിയായി. ദിവോദാസന് അതിഥികൻ എന്നൊരു പേരും കൂടി ഹരിവംശത്തിൽ കാണുന്നു. കാശി നശിക്കാൻ ശിവനാണ് കുംഭകനെ അയച്ചതെന്നു കാണുന്നു. ക്ഷാമം ഉണ്ടാവുമ്പോഴാണല്ലോ ഈശ്വരഭജനമുണ്ടാവുക. ദിവോദാസന്റെ ഭരണം കൊണ്ട് സുഭിക്ഷത നിറഞ്ഞതിനാൽ ജനങ്ങൾക്ക് ഭക്തി നശിച്ചു. ജനങ്ങൾ അഹങ്കാരികളായി മാറി. അതുകൊണ്ടാണ് ശങ്കരൻ ഇങ്ങനെ വർത്തിച്ചതെന്നും ഹരിവംശം പറയുന്നു.